ഹായ്, നമസ്കാരം. അങ്ങനെ ഇന്ന് രാവിലെ മുതൽ ഞാൻ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട kevin Peter sir അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറന്നു നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ന് അദ്ദേഹം ഇങ്ങനെ പറന്നു നടക്കുന്നതിന് കാരണം മറ്റൊന്നുമല്ല, ഈ സതി എന്നുള്ള ദുരാചാരം ഉണ്ടായി വരുന്നതിന് കാരണം മുസ്ലിങ്ങളാണെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. മുഹമ്മദ് ഗൗറി എന്ന് പറയുന്ന ഒരു രാജാവ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ ആക്രമിച്ച് കീഴടക്കാനായിട്ട് ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പട്ടാളക്കാരെ കൊല്ലുകയും അവരുടെ ഭാര്യയെയും മക്കളെയും എല്ലാം ലൈംഗിക അടിമകളായിട്ട് പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തു. അതിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ട് ആ സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്തു. പിന്നീട് അതൊരു ആചാരമായി തുടർന്നു വന്നെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ നമ്മുടെ പീറ്റർ സാറ് എന്തു പറഞ്ഞാലും എതിർത്തേ ഒക്കുമെന്നുള്ള തൊപ്പിയും താടിയും വെച്ച നമ്മുടെ ചില ഉസ്താക്കന്മാരും മറ്റു ചില ആളുകളുമെല്ലാം ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് ചില ഹിന്ദു പുരാണങ്ങളെയും മറ്റു പുസ്തകങ്ങളെയും എല്ലാം വെച്ചിട്ടാണ് കാര്യം പറയുന്നത്. ഈ സതി എന്നുള്ള ആചാരം മുഹമ്മദ് ഗോറി ഇന്ത്യയിലേക്ക് വരുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നിലവിലുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. എന്തായാലും കമൻറ്റ് ബോക്സിലെ വിദ്വേഷ കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കാനുള്ള ആളുകൾ ഈ ഒരു ചരിത്രം കൂടി പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. കാരണം ഇനി വരുന്ന കുറച്ചു കാലത്തേക്ക് മറ്റെന്തെങ്കിലും വിഷയം കിട്ടുന്നതിന് വരെ ഇതായിരിക്കും ഒരു പ്രധാന ചോദ്യമായിട്ട് ഉന്നയിക്കാൻ പോകുന്നത്. അങ്ങനെ ഈ കാര്യം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വേറൊരു കാര്യം കൂടെ ഓർത്തത്, അത് നമ്മുടെ പള്ളുരുത്തിയിൽ ആ ഹിജാബ് പ്രശ്നം ഉണ്ടായ സമയത്ത് കാസ വളരെ രോഷാകുലരായിട്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നിങ്ങളെന്തിനാണ് യൂണിഫോം നിർബന്ധമാക്കിയിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നിങ്ങൾക്ക് ഹിജാബ് ഇടണമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഹിജാബ് ഇട്ട് പഠിക്കാൻ അനുവദിക്കുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി പഠിച്ചുകൂടെ എന്നാണ് ചോദ്യം. അത് തീർത്തും ന്യായമായ ചോദ്യം തന്നെയാണ്. എന്തിനാണ് ഈ സഹിഷ്ണുതയില്ലാത്ത ആളുകളുടെ ഇടയിലേക്ക് പോകുന്നത്? എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നല്ല സഹിഷ്ണുതയുള്ള വിദ്യാലയങ്ങൾ ഒരുപാട് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ അവിടെ എല്ലായിടത്തും പോയി പഠിച്ചാൽ പോരെയാണ്. തീർത്തും ന്യായമായ ചോദ്യം. ഇതിനുശേഷം ചില ആളുകൾ ഇങ്ങനെയുള്ള ഈ വിദ്യാലയങ്ങളുടെ ഒരു കണക്കെടുപ്പ് ആരംഭിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞു, ഹിജാബ് ഇടാൻ അനുവദിക്കുന്നതും അല്ലാത്തതുമായിട്ടുള്ളത്. ഈ വിവരം അറിഞ്ഞതോടുകൂടി കാസയുടെ ദേഷ്യം വീണ്ടും ഇരട്ടിക്കുകയായിരുന്നു. രോഷാകുലരായിട്ടുള്ള കാസ മറ്റൊരു പോസ്റ്റും കൂടി ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: നിങ്ങളിങ്ങനെ വിദ്യാലയങ്ങളെ തരംതിരിക്കാനായിട്ട് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ഹലാൽ ബോർഡ് വെച്ച സ്ഥാപനങ്ങളുടെയും മറ്റും കണക്കുകൾ ഞങ്ങൾ എടുക്കുകയും ചെയ്യും, നിങ്ങളുടെ കച്ചവടത്തിലേക്ക് ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്നാണ് ഈ പോസ്റ്റ് പറയുന്നത്. ഇതിനിപ്പോൾ എന്താ മറുപടി പറയേണ്ടതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. കാര്യം ഇവര് തന്നെയാണ് പറഞ്ഞത്, ഈ നിങ്ങൾക്ക് ഹിജാബിട്ട് പഠിക്കണമെങ്കിൽ വേറെ അതിന് പറ്റുന്ന സ്ഥലങ്ങളിൽ പോയി പഠിക്കും, അല്ലാതെ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ഇനിയിപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ അതിനൊരു പ്രശ്നമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ മിണ്ടിയാലും പ്രശ്നം, മിണ്ടിയില്ലെങ്കിലും പ്രശ്നം. അങ്ങനെ മുസ്ലിം സമുദായത്തെ മിണ്ടാതിരുത്താനാണ് ഈ പണിയെല്ലാം ചെയ്തു പോകുന്നതെന്ന് നമുക്കറിയാൻ കഴിയും. അങ്ങനെ എന്തായാലും ഇവിടെ ആളുകൾ മിണ്ടാതിരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു വന്നപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടെ ഓർക്കുകയുണ്ടായി. ഈ സംഘടനയുടെ രൂപീകരണമായിട്ട് ബന്ധപ്പെട്ട് ഒരാൾ ഒരു ചാനൽ അഭിമുഖത്തിൽ വന്ന് ഒരു കാര്യം പറയുകയുണ്ടായി. ഈ സംഘടന എന്തിനു വേണ്ടിയാണ് രൂപം കൊടുത്തത്? അതിന് പ്രചോദനമായ കാര്യമാണ്. അതായത് ഇദ്ദേഹത്തിൻ്റെ മകള് ഇദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ഒരു അന്യമതസ്ഥനുമായിട്ട് ഇറങ്ങിപ്പോയി വിവാഹം കഴിച്ചു. അങ്ങനെ ഈ പിതാവ് ഒറ്റപ്പെടുകയും വലിയ മാനസിക സംഘർഷം ഉണ്ടാവുകയൊക്കെ ചെയ്തു. ഇനി തൻ്റെ സമുദായത്തിൽപ്പെട്ട ഒരു പിതാവിനും ഈ അവസ്ഥ വരരുതെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്തതെന്നാണ് പറയുന്നത്. ഈ സംഘടന രൂപം കൊടുത്ത ശേഷം ആ രീതിയിൽ തന്നെയാണോ പ്രവർത്തിച്ചിട്ടുള്ളതെന്നോ, ഇതിനുശേഷം സാമ്പത്തിക കേസുകൾ വന്നതും ഇവർക്ക് ഇഷ്ടമില്ലാത്തത് പറയുന്നവരെ ജിഹാദികളാക്കുന്നതും തെറി വിളിക്കുന്നതും എല്ലാം മാർപ്പാപ്പയെ മാർക്കാക്ക എന്ന് വിളിക്കുന്നതെല്ലാം ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ സമുദായ സ്നേഹം അവിടെ ഒരു ബാലൻസിൽ നിൽക്കുകയാണ്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ, അവരുടെ സമുദായം തന്നെ തീരുമാനമെടുക്കട്ടെ. ഞാൻ ആലോചിച്ചത് മറ്റൊരു കാര്യമാണ്. സാധാരണ ഈ മക്കൾ ഇറങ്ങി പോകുക എന്ന് പറഞ്ഞാൽ ഏതൊരു മാതാപിതാക്കൾക്കും ഒരു സങ്കടമുണ്ടാകുന്ന കാര്യമാണ്. അതിൽ അവർ പരിഭവം കാണിക്കും, പ്രശ്നങ്ങളുണ്ടാവും. അതിൽ നമുക്ക് പരിചിതമായിട്ടുള്ള ഏറ്റവും എക്സ്ട്രീം ലെവലിലേക്ക് പോവുകയാണെങ്കിൽ അപകടപ്പെടുത്തുന്നതിലേക്കും മറ്റുമെല്ലാം കാര്യങ്ങളെത്താറുണ്ട്. അങ്ങനെയുള്ള വാർത്തകൾ വിദ്വേഷ കൊലകളായിട്ടും ദുരഭിമാന കൊലകളായിട്ടുമെല്ലാം നമ്മുടെ മാധ്യമങ്ങളിലൂടെയും മറ്റും അറിയുകയും നമ്മൾ kerala സമൂഹം വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഈ കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുകയെല്ലാം ചെയ്യാറുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് തനിക്കിഷ്ടമില്ലാത്ത ഒരാളോടൊപ്പം മകൾ പോയതിൻ്റെ പേരിൽ അവർ മാത്രമല്ല ഈ സമൂഹം തന്നെ നശിച്ചു പോട്ടെ എന്ന് കരുതിയിട്ട് ഒരു പിതാവ് ഇറങ്ങുകയും അതിനു വേണ്ടിയിട്ട് കലാപത്തിന് വരെ കോപ്പ് കൂട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു പോരുകയും ചെയ്യുന്നത്. ഇതിനെ എന്തു പേരിലാണ് വിളിക്കേണ്ടതെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ചൊരു തീരുമാനമെടുത്തോളൂ. ഇനി എനിക്കുള്ള മറ്റൊരു സംശയം, ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ പെരുമാറ്റവും ഇതുപോലെ തന്നെ ആയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ പെൺകുട്ടി വീട് വിട്ടിറങ്ങി പോരേണ്ടി വന്നതെന്നാണ്. ഞാൻ എന്തായാലും ആരെയും ജഡ്ജ് ചെയ്യാൻ നിൽക്കുന്നില്ല, ആർക്കും ഒരു വിധിയും കൽപ്പിക്കുന്നില്ല. കാര്യങ്ങൾ കേൾക്കുന്ന ആളുകൾക്ക് തീരുമാനങ്ങൾ എടുക്കാം. നമസ്കാരം.